Kottarakkara Neduvathur Eshwaravilasam higher secondary വിദ്യാലയത്തിൽ പ്രധാനാധ്യാപിക സിന്ധു എസ് നായരെ തടഞ്ഞ സംഭവത്തിൽ വിദ്യാലയ മാനേജർ കെ സുരേഷ് കുമാറിനെതിരെ പോലീസ് കേസെടുത്തു. ആദ്യഘട്ടത്തിൽ സുരക്ഷാ ജീവനക്കാരൻ ശശാങ്കനെ മാത്രമായിരുന്നു പ്രതിയാക്കിയിരുന്നത്. എന്നാൽ പൊതുജന പ്രതിഷേധം ശക്തമായതിനെ തുടർന്ന് മാനേജർക്കെതിരെ പ്രേരണാക്കുറ്റം ചുമത്തി പ്രതിപട്ടികയിൽ ഉൾപ്പെടുത്തുകയുണ്ടായി. മാനേജറുടെ നിർദ്ദേശപ്രകാരമാണ് അധ്യാപികയെ തടഞ്ഞതെന്ന് സുരക്ഷാ ജീവനക്കാരൻ വ്യക്തമാക്കുന്ന ദൃശ്യങ്ങൾ മുൻപേ പുറത്തു വന്നിരുന്നു. കഴിഞ്ഞ ദിവസം രാവിലെ ചുരിദാർ ധരിച്ചെത്തിയ പ്രധാനാധ്യാപികയെ ഗേറ്റ് പൂട്ടി തടഞ്ഞതോടെയാണ് വിവാദം ആരംഭിച്ചത്. ചുരിദാർ ധരിച്ചെത്തുന്ന അധ്യാപികയെ പ്രവേശിപ്പിക്കരുതെന്ന മാനേജറുടെ നിർദ്ദേശം പാലിച്ചതേയുള്ളൂ എന്നായിരുന്നു സുരക്ഷാ ജീവനക്കാരന്റെ നിലപാട്. ഗേറ്റിന് മുന്നിൽ അധ്യാപിക ഇരുന്ന് പ്രതിഷേധിച്ചതിനെ തുടർന്ന് പോലീസ് ഇടപെട്ട് പ്രവേശനം അനുവദിച്ചു. മാനേജറുടെ അധികാര ധാർഷ്ട്യമാണ് സംഭവത്തിന് പിന്നിൽ. തനിക്കുണ്ടായ മാനഹാനിക്ക് നീതി ലഭിക്കണം എന്നായിരുന്നു സിന്ധു ടീച്ചറുടെ പ്രതികരണം. വിദ്യാഭ്യാസ വകുപ്പ്, വനിതാ കമ്മീഷൻ എന്നിവരും സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. News desk, Kottarakkara media.